നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നവംബർ 14-ന് നടക്കുന്ന ശിശുദിന പരിപാടികളുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം കൊല്ലം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ശിശുക്ഷേമ സമിതി എക്സിക്യൂട്ടീവ് അംഗം ആർ മനോജ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി ഷൈൻദേവ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കൊല്ലം എഡിഎം ജി നിർമ്മൽ കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
അടുത്ത ശിശുദിനാഘോഷം സംഘടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. നിരവധി പദ്ധതികളാണ് ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വർണ്ണോത്സവം, കുട്ടികളുടെ മറ്റ്
Child welfare committee chairman Sanal Vellimon, Kollam special branch ACP B Pradeep Kumar, Kollam joint RTO R Sarathchandran, ജില്ലാ ശിശുക്ഷേമ സമിതി വൈസ് പ്രസിഡന്റ് ഷീബ ആന്റണി എന്നിവർ സംസാരിച്ചു.
എങ്ങനെ സംഘടിപ്പിക്കണമെന്നുള്ളത് ഫലപ്രദമായി പ്ലാൻ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ശിശുക്ഷേമ സമിതികളിൽ ഒന്നാണ് കൊല്ലം. അതിന്റെ സംഘാടകർ അവരെ ഏറ്റെടുത്ത ഉത്തരവാദിത്വം ഏതാണ്ട് കൃത്യമായി തന്നെ നിർവഹിക്കുന്നവരാണ്. അത് നമുക്ക് വലിയ സന്തോഷം, താല്പര്യം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ജില്ലയിലെ ശിശു സൗഹൃദ ജില്ലയായി മാറുന്നതിന് ശിശുക്ഷേമ സമിതി വഹിച്ചുകൊണ്ടിരിക്കുന്ന
കഴിഞ്ഞ വർഷമാണ് ഞാൻ ഈ സിഡബ്ല്യുസിയിൽ ശിശുക്ഷേമ സമിതിയുടെ ശിശുദിന റാലിയും അതിന്റെ പ്രോഗ്രാമുകളെല്ലാം അവസാനം വരെ ഇരുന്ന് കണ്ടത്. അപ്പോൾ ശരിക്കും ഭയങ്കര അത്ഭുതത്തോടെയാണ് നോക്കിയത്. അവിടെ കുട്ടികളുടെ പ്രധാനമന്ത്രിയും മറ്റ് തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർ, ആ കുട്ടികളുടെ പ്രസംഗവും അവരുടെ അതുമായി ബന്ധപ്പെട്ട
വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് എച്ച് ഷാനവാസ്, ജ്യോതി, ഷിബു റാവുത്തർ, ഡോക്ടർ ഐത്രൻസർ, പി.ജെ. അർച്ചന, പ്രദീപ്, രാജു രാഘവൻ ഉൾപ്പെടെ നിരവധി പേർ ശിശുദിന പരിപാടിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സംസാരിച്ചു. സ്വാഗത സംഘ രൂപീകരണത്തിൽ വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ, വിവിധ സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. 501 അംഗ സംഘാടക സമിതി രൂപീകരിക്കുകയും ശിശുദിനാഘോഷം വിപുലമായ രീതിയിൽ കൊല്ലം ജില്ലയിൽ നടത്തുവാനും തീരുമാനിച്ചു. കൊല്ലം ജില്ല കേരളത്തിലെ ആദ്യ ബാലസൗഹൃദ ജില്ലയാക്കുന്നതിനുള്ള പ്രവർത്തനം നടന്നുവരുന്നു. ശിശുദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നാടൻ ഭക്ഷണ വിഭവങ്ങൾ ശിശുദിന റാലിയിൽ നൽകുവാനും തീരുമാനമെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.